അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹ് തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു ദിനം ഒരു ദുആ എന്ന പഠന പ്രക്രിയയുടെ ഭാഗമായി 16-ാമത്തെ ദിവസമായ ഇന്ന് നമുക്ക് പഠിക്കാനുള്ള ഒരു പ്രാർത്ഥന അഥവാ ഒരു പ്രാർത്ഥനാ കീർത്തനം ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന കീർത്തനമാണ്. ഇത് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിലാണുള്ളത്. അൽബാനിയെ പോലുള്ള ഹദീസ് നിധാന ശാസ്ത്ര പണ്ഡിതന്മാർ ഇത് സഹീഹിൻ്റെ കൂട്ടത്തിൽ രേഖപ്പെടുത്തിയിട്ടും ഉണ്ട്. ആ ഹദീസിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഖറജ റജുലു മിൻ ബൈത്തിഹി, ഒരാൾ തൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടാൽ, ഫഖാല, ആ സമയത്ത് അയാൾ പറയുകയാണ്, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരാൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത് എങ്കിൽ, ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യുഖാലു ഹീന ഇതിൻ, ആ സമയത്ത് തന്നെ അവന് മറുപടി കിട്ടും, അഥവാ അവനോട് പറയപ്പെടും. അതായത് ആ പറയുന്നവൻ കേൾക്കുന്നുണ്ടായിരിക്കില്ല, ആ ശരീരി, അല്ലെങ്കിൽ അവനോട് പ്രതികരിക്കും. ഹുദീത്ത വ കുഫീത്ത വ വുഖീത്ത എന്ന്. ഹുദീത്ത വ കുഫീത്ത വ വുഖീത്ത. ഹുദീത്ത എന്ന് പറഞ്ഞാൽ നിനക്ക് സന്മാർഗം ലഭിച്ചിരിക്കുന്നു. വ കുഫീത്ത നിനക്ക് മതിയാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നീ എന്താണോ ആവശ്യപ്പെട്ടത് അത് നിനക്ക് ലഭിച്ചിരിക്കുന്നു. വ വുഖീത്ത നീ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു.
ഇങ്ങനെ പറയപ്പെടുന്നതാണ്. ഇതുകൂടി കേൾക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ പ്രാർത്ഥനയും ആ പ്രാർത്ഥനയ്ക്ക് മലക്കയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഈ വിധത്തിലുള്ള ആത്മീയമായ പ്രതികരണവും കൂടെ കേൾക്കുമ്പോൾ പിശാചാകെ വിരളി പൂണ്ടിട്ട് അവനിങ്ങനെ തനഹാലഹുശയാത്വി എന്നാണ്. ശൈത്താന്മാരിത് കേട്ടിട്ടാകെ മുരളുന്നാണ്. അങ്ങനെ പോകുന്ന ഒരു ഹദീസാണിത്. ഇനിയും അതിൻ്റെ ബാക്കി ഭാഗമുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ചെല്ലേണ്ട ഒരു കീർത്തനമാണിത്. സത്യവിശ്വാസികൾ അവരുടെ നിത്യജീവിതത്തിൽ പതിവാക്കേണ്ട ഒരു കീർത്തനമാണിത്. നേർക്ക് നേരെ ഇതിൽ പ്രാർത്ഥനയില്ലെങ്കിൽ പോലും നമ്മൾ ആറാമത്തെ ദുആ പഠനത്തിൻ്റെ ദിവസം, അതേപോലെ തന്നെ 11-ാമത്തെ ദുആ പഠനത്തിൻ്റെ ദിവസം നമ്മൾ നേർക്ക് നേരെ പ്രാർത്ഥനയല്ല പഠിച്ചത്, കീർത്തനമാണ് പഠിച്ചത്. അതേപോലെ 16-ാമത്തെ ദിവസമായ ഇന്ന് നമ്മൾ ഒരു കീർത്തനമാണ് പഠിക്കുന്നത്. അത് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ചൊല്ലേണ്ടതാണ്. അതിൻ്റെ അർത്ഥത്തിലേക്ക് പോകാം. ബിസ്മില്ല, അള്ളാഹുവിൻ്റെ നാമത്തിൽ. ഏതൊരു നല്ല കാര്യം നമ്മൾ തുടങ്ങേണ്ടത് അള്ളാഹുവിൻ്റെ നാമത്തിലാണല്ലോ. വീട്ടിൽ നിന്നിറങ്ങി നമ്മൾ കക്കാൻ പോവുകയോ അല്ലെങ്കിൽ മദ്യപിക്കാൻ പോവുകയോ പലിശ വാങ്ങാൻ പോവുകയൊന്നുമല്ലല്ലോ. എന്തെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടി, അനുവദനീയമായ കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അത് അള്ളാഹുവിൻ്റെ നാമത്തിൽ നമ്മൾ അത് ഇറങ്ങുകയാണ്. ബിസ്മില്ല, അള്ളാഹുവിൻ്റെ നാമത്തിൽ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ട് തവക്കൽത്തു അലല്ലാ. രണ്ടാമത് അള്ളാഹു ഞാൻ തവക്കുലാക്കി. വീട്ടിൽ നിന്ന് ആരോഗ്യത്തോടു കൂടി ഇറങ്ങിയ ആള് ആംബുലൻസിലോ മയ്യത്ത് കട്ടിലോ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന അവസ്ഥ ഉണ്ടാവാറില്ലേ? അപ്പോൾ അതുകൊണ്ട് തവക്കൽത്തു അലല്ലാ, ഞാൻ അള്ളാഹുവിന് തവക്കുലാക്കിയിരിക്കുന്നു. എന്താണ്, ഞാൻ ഇനി മടങ്ങി വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഉറങ്ങാൻ കിടക്കുമ്പോൾ പറയുന്ന പോലെ ഈ ഉറക്കിൽ നിന്ന് ഞാൻ ഉണരുമോ ഇല്ലയോ എന്ന് എനിക്ക് ഉറപ്പില്ല. അള്ളാഹ് ഉണർത്തിയാൽ ഉണരും, അത്രയേ ഉള്ളൂ. ഇതേപോലെ തന്നെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും. ഇറങ്ങിയതുപോലെ ജീവനോടെ കയറി വരുമോ എന്ന് നമുക്ക് ഉറപ്പില്ല. അപകടത്തിൽപ്പെട്ടിട്ടായിരിക്കുമോ, മയ്യത്തായിട്ടായിരിക്കുമോ, ഒന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മളത് നമ്മുടെ ആ വിശ്വാസം അവിടെ പ്രഖ്യാപിക്കുകയാണ്. ഇത് ചൊല്ലിയത് കൊണ്ട് അപകടം പറ്റില്ല എന്നല്ല ഇതിൻ്റെ അർത്ഥം. അതായത് ഞാൻ അള്ളാഹുവിന് തവക്കുലാക്കിയിരിക്കുന്നു. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു കഴിവും യാതൊരു ശക്തിയും ഇല്ല തന്നെ. അപ്പൊ ഇത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം പ്രാർത്ഥിക്കുക. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിൻ്റെ നാമത്തിൽ അള്ളാഹുവിൻ്റെ മേൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു ശക്തിയും കഴിവുമില്ല. ഇത് നമ്മുടെ നിത്യ ഒരു ദിവസമെങ്കിലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമല്ലോ നമ്മൾ. അപ്പോൾ നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ടതാണിത്, നിത്യകീർത്തനത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ബിസ്മില്ലാ തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.